കോഫി ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇതേ രീതിയിൽ പഴുത്ത കുരു മാത്രമേ നമ്മൾ എടുക്കാവൂ. എങ്കിലേ ആ കാപ്പിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി കിട്ടുള്ളൂ. ഇപ്പം ഞാനാണെങ്കിലും കോഫി ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ കുരു സ്പെഷ്യലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചു കൊടുത്തു ബാംഗ്ലൂരിന്. അപ്പം നമുക്കതിനകത്ത് അതിൻ്റെ ക്വാളിറ്റി നമ്മുടെ കാപ്പി അത്രയും നല്ല ക്വാളിറ്റി എത്തിയിട്ടില്ല. കാരണം വെച്ചാൽ അതിനകത്ത് അവർ ഊന്നി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ വിളവെടുക്കുമ്പം ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു കൊത്ത് മൊത്തം നമ്മളങ്ങ് എടുക്കും.
അതെ, അങ്ങനെ എടുക്കാറുണ്ട് പലരും.
പക്ഷെ അങ്ങനെ എടുക്കരുത്. അങ്ങനെ എടുക്കുമ്പോൾ ഇത് പ്രോപ്പറായിട്ട് മെച്യൂർ ആയില്ല, എന്നാൽ ഇത് നല്ല മെച്യൂർ ആയതാണ്.
ആയില്ല.
ഈ കാപ്പി കൃഷി ഇന്നത്തെ അവസ്ഥയിൽ ലാഭകരമാണ്. മുൻപൊരു കാലത്ത് അത് ലാഭകരമല്ലായിരുന്നു. കാരണം വെച്ചാൽ വിളവില്ലായിരുന്നു, പണിക്കാർക്ക് കൂലി കൊടുക്കാനും അതും കഴിഞ്ഞ് മിച്ചമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ അനുഭവത്തിൽ എല്ലാവരും കാപ്പി വെട്ടിക്കളഞ്ഞപ്പം ഞാനിവിടെ കാപ്പി വെച്ച് കൃഷി ചെയ്തു. കാരണം അതും ഈ കോഫി ബോർഡിൽ നിന്ന് പോയി സന്ദർശിച്ചതിൽ നിന്നുള്ളൊരു പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞാൻ ഈ കാപ്പി കൃഷിയിലേക്ക് തിരിഞ്ഞത്. കാരണം കൊടിയായിരുന്നു എൻ്റെ മെയിൻ നോട്ടം. അപ്പോൾ കൊടി വെച്ചതിൻ്റെ 4 കൊടിയുടെ ഇടയ്ക്ക് ഒരു കാപ്പി, ആ രീതിയിലാണ് ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് ഏകദേശം ഒരു 3-ാം വർഷം കൊണ്ട് എനിക്ക് ഈൽഡ് കിട്ടാൻ തുടങ്ങി. അത് 4-ാം വർഷമായപ്പോഴത്തേനും നല്ലൊരു പ്രൊഡക്ഷനിലേക്കായി. ഇപ്പം അഥവാ ഈ വർഷം എനിക്ക് കൊടി ഒത്തിരി <clears throat> കേടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വിക്ക് വെൽറ്റ് വന്നിട്ട് അപ്രതീക്ഷിത ഈ കാലാവസ്ഥ ചേഞ്ച്, കൂടുതൽ മഴയും എല്ലാം കൂടെ വന്നിട്ട് എനിക്ക് ഒരു 100 കൊടിയോളം നഷ്ടമായി. അപ്പം അതിനെ ശരിക്കും പറഞ്ഞാൽ റിക്കവർ ചെയ്യാനായിട്ട് എനിക്ക് ഈ വർഷം കാപ്പിക്കുരു അത്യാവശ്യം കുറവാണ്, ഈൽഡ് കുറവ്, എന്നാൽ പോലും നമുക്കൊരു താങ്ങായിട്ട് കാപ്പി കുരുവുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ചെമ്പകപ്പാറ, പള്ളിക്കാനം ചെമ്പകപ്പാറ ഗ്രാമത്തിലാണ്. ചേക്കാത്തറ സന്തോഷ് കാർഷിക രംഗത്ത് കാപ്പി കൃഷിക്ക് നല്ല പ്രാധാന്യം കൊടുത്ത് പരിപാലിക്കുന്ന ഒരു കർഷകനാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ അങ്ങ് ഈ കാപ്പി കൃഷിയെല്ലാം ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
ഇത് 2016-ലാണ് ഞാൻ കോഫി ബോർഡിൽ നിന്ന് വിത്ത് വാങ്ങി CNR-ൻ്റെ ഇവിടെ തന്നെ നമ്മൾ ഇവിടെ തന്നെ അത് കിളിർപ്പിച്ച് വെച്ചത് കാപ്പികളാണിതെല്ലാം. അപ്പം ഇതിനകത്ത്
അപ്പോൾ നമ്മൾ വിത്ത് വാങ്ങി മുളപ്പിച്ച് നട്ട് പരിപാലിക്കുന്ന ഒരു കാപ്പിത്തോട്ടമാണ് അല്ലേ?
പരിപാലിക്കുന്നതാണ്. ആ കോഫി ബോർഡിൽ നിന്നാണ് നമ്മൾ വിത്ത് വാങ്ങിയത്. CNR-ൻ്റെ വാങ്ങി നമ്മൾ തന്നെ ഇവിടെ തൈ മേടിക്കാതെ നമ്മൾ തന്നെ ഇവിടെ കിളിർപ്പിച്ചെടുത്ത് പരിപാലിക്കുന്നതാണ്. 2017 മുതൽ.
CNR-ൻ്റെ ഒരു പ്രത്യേകത എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്?
CNR-ൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അറബിക്കായ ഉപരി നമുക്ക് CNR നല്ല ഈൽഡ് കിട്ടുന്നുണ്ട്. കാരണം വെച്ചാൽ കാപ്പി അധികം വിസ്താരം വരാതെ പടരാതെ നല്ല രീതിയിൽ ഉൽപ്പാദനം കിട്ടാനായിട്ടും അതുപോലെ തന്നെ പിന്നെ കേട് കുറവും CNR-ന് നമ്മൾ കണ്ടത് വരുന്നത്.
ഇതിപ്പോൾ അങ്ങ് എന്തോരം ഉണ്ട് ഈ കൃഷിയിടം?
ഇപ്പം നമ്മുടെ ഇത് 3 ഏക്കർ സ്ഥലമാണ്.
ആ ആ അതെ അതെ അതെ.
അതിനകത്ത് കൊടിയും കാപ്പിയും കൂടെ സമ്മിശ്രമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഈ കാപ്പി എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
കാപ്പി 9 അടി അകലത്തിലാണ് കാപ്പി വെച്ചിരിക്കുന്നത്.
എന്തൊക്കെയാണ് നമ്മൾ കാപ്പി കൃഷി ശ്രദ്ധിക്കേണ്ടത് ഇപ്പം ഇത്രയും നാളത്തെ ഒരു അനുഭവം വെച്ച് പറയുമ്പോഴാണ്?
ഏറ്റവും മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാലനമാണ്. അതിലേറ്റവും മെയിൻ എന്ന് പറയുന്നത് അതിൻ്റെ കവാത്തിങ്, അതായത് അതിൻ്റെ എയർ സർക്കുലേഷൻ ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഇടഭാഗം തെളിച്ചു കൊടുക്കണം. ഇടഭാഗം തെളിച്ചു കൊടുത്താൽ എയർ നല്ല രീതിയിൽ കയറിയില്ലെങ്കിൽ കൂടുതൽ രോഗാണുക്കൾ വരാനും കൂടുതൽ രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് ക്ലിയർ ചെയ്യുക. പിന്നെ ഇതിൻ്റെ തട്ടുകൾ നമ്മൾ ഈ വരുന്ന ശാഖകൾ നമ്മൾ ഒതുക്കി കൊടുത്തുകൊണ്ട് അതിനെ നല്ല രീതിയിൽ ക്രമീകരിക്കുക. പിന്നെ ഇപ്പോൾ ഇത് പുതിയതായിട്ടെന്ന് പറഞ്ഞാൽ
ഒരു തളുപ്പ്.
കോഫി ബോർഡിലെ പ്രശാന്ത് സാറ് എനിക്ക് തന്ന ഒരു ഡയറക്ഷനിലാണ്. അത് കർണാടകയിലുള്ളൊരു കാപ്പി കർഷകൻ കണ്ടെടുത്തിയ ഒരു രീതിയാണ്. അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ ഇൻകം, നമുക്കിപ്പം നോർമലി എന്ന് പറഞ്ഞാൽ ഒരു തട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ഇതിനകത്തു നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളിവിടെ മുകളിലേക്ക് ഒരു കമ്പ്, ഒരു കിളിർപ്പ് നിർത്തുന്നു. അപ്പം ഈ കിളിർപ്പ് അടുത്ത വർഷം ഇതിൽ നിറയെ കായ ഉണ്ടാവും. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നത് ഇതിനാണ്.
അതെ.
അപ്പോൾ ഇതേൽ ഏറ്റവും കൂടുതൽ ഈൽഡ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്നാൽ ഈ താഴെയുള്ളതിന് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വർഷമേ ഇത് നിർത്തുള്ളൂ.
ഓ ശരി.
അപ്പോൾ ഈ വർഷം ഇത് വന്നു പൂത്തു, അടുത്ത വർഷം കായായി കഴിയുമ്പം നമ്മളത് കളയും,
ആ, അപ്പോൾ ഒരു വർഷം നമുക്ക് എക്സ്ട്രാ ഇത്തിരി ഇൻകം കിട്ടും.
ഇൻകം കിട്ടും.
ആ ശരി.
അതെ. അപ്പം നമ്മളിപ്പോൾ 100 കാപ്പി ഉണ്ടെങ്കിൽ 50 കാപ്പി ഇതുപോലെ ചെയ്യുക, 50 കാപ്പി അടുത്ത വർഷം ചെയ്യുക.
ആ ശരി.
അപ്പം അതിന് പിന്നത്തെ വർഷം അടുത്ത 50 കാപ്പി ചെയ്യുക.
ആ ശരി.
അപ്പം അങ്ങനെ നമുക്ക് ഇൻകം കൂടുതലായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് കഴിയുമ്പോഴേക്കും അത് വീണ്ടും പൂത്തു വരുമ്പോഴേക്കും താങ്കൾ പറഞ്ഞിട്ടുള്ള ആ മുകളിലേക്ക് നിർത്തിയിട്ടുള്ള അതിലും പൂ വരും.
പൂ വരും, അത് കായുമാകും.
കായോ.
അതാണ് അതിനകത്ത് ഒരു വേറൊരു വ്യത്യാസം എന്ന് പറയുന്നത്.
അതിൻ്റെ വിളവെടുപ്പ് കഴിയുമ്പോൾ പിന്നെ അത് മുറിച്ച് മാറ്റും.
മുറിച്ച് മാറ്റും,
അപ്പോൾ പിന്നെ നമുക്ക് കയ്യെത്താവുന്ന ദൂരത്തിലുള്ള ഈ താഴെയുള്ള മാത്രമേ ഉള്ളൂ.
ഉള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനടുത്ത വർഷം നമ്മൾ പിന്നെയും ഒരു കിളിർപ്പ് കയറ്റി നമുക്കത് ഈൽഡ് പിന്നെയും നിലനിർത്താൻ സാധിക്കും.
ചേച്ചി,
അതൊരു പരീക്ഷണമാണ്, നമ്മൾ ഈ വർഷം തൊട്ട് തുടങ്ങുന്ന ഒരു പരീക്ഷണമാണിത്.
അതൊരു എക്സ്ട്രാ പരീക്ഷണവും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശ്രീ സന്തോഷ്, ഈ ചില കാപ്പികളൊക്കെ പ്രായം കുറഞ്ഞതാണ്. ഇത് ഇപ്പോൾ ഈ കാപ്പി നമ്മൾ കാണുമ്പോൾ ഇതിന് വലിയൊരു പ്രായം തോന്നുന്നില്ല, അല്ലെങ്കിൽ ഉള്ള കാപ്പി തന്നെ.
അത് പ്രായമുള്ള കാപ്പി തന്നെയാണ്.
ആ
പക്ഷേ ഇതിന് സംഭവിച്ചതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ ബോർഹോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തണ്ടുതുരപ്പൻ കയറി ആക്രമിച്ചതാണ്.
ആ ഓ ശരി.
അപ്പോൾ അതിൻ്റെ അടി നോക്കിയാലറിയാം, ഇത് കണ്ടോ, കാപ്പി മൂത്തത് തന്നെയാണ്.
ആ ആ ആ ശരി.
പക്ഷേ നമ്മൾ ഈ ഒരു തട്ട് ബാക്കി മൊത്തം അതിൻ്റെ ബോർഹോൾ അടിച്ച് കളഞ്ഞതാണ്.
ആ അത് ശരി, അത് ശരി.
അപ്പോൾ അതിന് ശേഷം അത് നമ്മൾ അടുത്ത കിളിർപ്പ് കയറ്റിക്കൊണ്ട് വരുന്നതാണത്.
കിളപ്പ് കയറ്റിക്കൊണ്ടുവരുന്നത്. അത് ശരി, അത് ശരി.
അതുകൊണ്ടാണത് വരുന്നത്. ആ
ഈ കാപ്പിയുടെ വിളവെടുപ്പ് തുടങ്ങിയോ?
വിളവെടുപ്പ് ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. നോർമലി നമ്മൾ നവംബറിൽ തുടങ്ങുന്നതാണ്.
ആ
ഈ വർഷം അത് താമസിച്ചു. ഇപ്പം ഒന്നും തിരിഞ്ഞ് പറിച്ച് വരുന്നതേ ഉള്ളൂ. അടുത്ത മാസത്തോടു കൂടിയേ നമുക്ക് നല്ല രീതിയിൽ പൂർണ്ണമായ തോതിൽ വിളവെടുപ്പിലേക്ക് കയറുള്ളൂ.
പല കർഷകരും ഏകദേശം ഈ പരുവായി കഴിയുമ്പോഴേക്കും അടച്ചു പറിക്കുന്ന രീതിയുണ്ട്. അങ്ങനെ ഒരു രീതി നല്ലതാണോ?
അല്ല, എപ്പോഴും നല്ലത് പ്രത്യേക നിർദ്ദേശപ്രകാരം, കോഫി ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇതേ രീതിയിൽ പഴുത്ത കുരു മാത്രമേ നമ്മൾ എടുക്കാവൂ. എങ്കിലേ ആ കാപ്പിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി കിട്ടുള്ളൂ. ഇപ്പം ഞാനാണെങ്കിലും കോഫി ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ കുരു സ്പെഷ്യലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചു കൊടുത്തു ബാംഗ്ലൂരിന്. അപ്പോൾ നമുക്കതിനകത്ത് അതിൻ്റെ ക്വാളിറ്റി, നമ്മുടെ കാപ്പി അത്രയും നല്ല ക്വാളിറ്റി എത്തിയിട്ടില്ല. കാരണം വെച്ചാൽ അതിനകത്ത് അവർ ഊന്നി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ വിളവെടുക്കുമ്പം ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു കൊത്ത് മൊത്തം നമ്മളങ്ങ് എടുക്കും.
അതെ, അങ്ങനെ എടുക്കാറുണ്ട് പലരും.
പക്ഷെ അങ്ങനെ എടുക്കരുത്. അങ്ങനെ എടുക്കുമ്പോൾ ഇത് പ്രോപ്പറായിട്ട് മെച്യൂർ ആയില്ല, എന്നാൽ ഇത് നല്ല മെച്യൂർ ആയതാണ്.
ആയില്ല,
ഈ കുരു നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ പ്രോപ്പറായിട്ട് ഉണക്കി എടുത്ത് സംസ്കരിച്ച് കഴിയുമ്പം നമുക്ക് അതിൻ്റെ ക്വാളിറ്റി കൂടുതൽ കിട്ടും.
ക്വാളിറ്റി കൂടുതൽ കിട്ടും.
അങ്ങനെ ക്വാളിറ്റി കൂടുതലാകുമ്പം നമുക്കതിൻ്റെ പൈസയും കൂടുതൽ കിട്ടും. നമ്മുടെ ഓപ്പൺ മാർക്കറ്റിൽ കൊടുത്താൽ നമുക്ക് കിട്ടില്ല.
അതപ്പോൾ എവിടെ കൊടുക്കണം? ഓപ്പൺ മാർക്കറ്റിൽ കൊടുത്താലോ
നമുക്ക് പക്ഷേ നമ്മുടെ ക്വാളിറ്റി ഉണ്ടെന്ന് അനലൈസേഷൻ കിട്ടിയതിന് ശേഷം അതിന് ആളുകൾ വരും നമുക്കിവിടെ തന്നെ.
വരുന്നത്? അത് ശരി.
അതാണ് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ സോഴ്സുകളുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗുണനിലവാരത്തോടു കൂടിയായിരിക്കണം നമ്മുടെ കാപ്പിയുടെ വിളവെടുപ്പ്. അത് ശരിക്കും പഴുത്തത് മാത്രം അടർത്തിയെടുക്കുക. അപ്പോൾ പണി ഇത്തിരി കൂടുമല്ലേ?
പണി കൂടുതലാണ് നമ്മുടെ ഇവിടുത്തെ രീതിയിൽ, അതൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ കാരണം വെച്ചാൽ നമുക്കിപ്പം വരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ കിളികളും മറ്റ് മൃഗങ്ങൾ, ഇപ്പം മലയണ്ണാന്, അതുപോലെ തന്നെ വാവൽ, ഇങ്ങനെയുള്ള പക്ഷികളും മൃഗങ്ങളും വന്ന് ഇത് തിന്നുകൊണ്ട് പോകും. അപ്പോൾ നമുക്ക് കുറച്ച് നഷ്ടം അങ്ങനെ വരാൻ സാധ്യതയുണ്ട്.
നഷ്ടം വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പഴുത്തത് നമുക്ക് വിത്തിട്ടിനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് നെറ്റിട്ട് സൂക്ഷിക്കും. അപ്പോൾ അത് ആക്രമിക്കാത്ത രീതിയിൽ. അല്ലാത്ത കേസുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 95% പഴുത്തത് നമ്മൾ പൂർണ്ണമായിട്ട് അത് ഊരിയെടുക്കും. ഇനി
ശ്രീ സന്തോഷ്, ഇതിപ്പോൾ നമുക്ക് വിത്ത് എടുത്തും അങ്ങനെ മുളപ്പിക്കാൻ നോക്കിയിട്ടുണ്ടോ? മുളപ്പിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. നഴ്സറി ഉണ്ട്,
നേഴ്സറി അങ്ങനെ പൂർണ്ണമായിട്ടല്ല, നമ്മൾ അത്യാവശ്യം ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
വിപുലമായിട്ടില്ല. സീഡ് തൈകൾ കൊടുക്കുന്നു.
ഉണ്ട്, സീൻഡുവാർ തൈകൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും പല രീതിയിലാണല്ലേ. ഇതിപ്പോൾ നല്ല കരിമ്പച്ചയായിട്ടിരിക്കുന്നല്ലോ.
അതെ, അത് ശരിക്കും CNR ഇനം എന്ന് നമ്മൾ മൊത്തത്തിൽ പറയുമെങ്കിലും അതിനകത്ത് തന്നെ ക്വാളിറ്റി കൂടുതലുള്ളതുകൊണ്ട് എന്നാൽ മോശമായിട്ടുള്ളതുകൊണ്ട് അപ്പം ഞാൻ അതിനെയും ഇതേ രീതിയിൽ എല്ലാം ഒരു കുറച്ച് സ്പെഷ്യലൈസ് ചെയ്തിട്ട് നല്ല കുരുവും നല്ല ഈൽഡും ഉള്ളത് നോക്കിയെടുത്തിട്ട് അതിനെ ഗ്രാഫ്റ്റ് ചെയ്ത് ഈ മോശമായ കാപ്പി നല്ലത് കാപ്പിയുമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഉണ്ട്. ഓ ശരി. ആ ആ ഓ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ പ്രാഥമിക ഘട്ടം തുടങ്ങിയിട്ടുണ്ട്.
ഇതും താങ്കൾ എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടിയിട്ട് നിർത്തിയത്.
അത് തന്നെ ആക്കിയിരിക്കുന്നതാണത്.
അത് ശരി, അത് ശരി.
അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഈ വർഷം ഇതേലെ പൂവിടും. ഇത് കണ്ടോ, ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ മുട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ കമ്പുകളിലൊക്കെ ആണെങ്കിലും കണ്ടാലറിയാം. ഇതിപ്പോൾ അടുത്ത വർഷം ഇതേൽ നിറച്ച് കായ ഉണ്ടാവും.
ഉണ്ടാവും.
ഇപ്പം ഇതിനിടയ്ക്ക് ഇത് ഒരു ശാഖ പോയിട്ടുണ്ട്, അത് തണ്ടുതുരപ്പൻ കയറി ആക്രമിച്ചതാണ്.
ആ അത് ശരി.
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ ചേഞ്ച് എന്ന് പറയുന്നത്.
ആ പ്രശ്നം. അപ്പോൾ ഈ തണ്ടുതുരപ്പൻ്റെ ആക്രമണത്തെക്കുറിച്ചൊന്നും ആളുകൾ നേരത്തെ ബോധവാന്മാരല്ലായിരുന്നു. കാപ്പിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ലെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്.
എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ അനുഭവം അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാലാവസ്ഥ വ്യതിയാനമാണ് ഒരു പരിധിവരെ ഇത് കൂടുതലായിട്ട് വരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോൾ കാപ്പിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാം ഏകദേശം പഴുത്ത് തുടങ്ങിയ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ അങ്ങയുടെ തോട്ടത്തിൽ ഞാൻ വരുന്നത്.
അതെ അതെ,
ഇനി ഇതിൻ്റെ പരിപാലനത്തെക്കുറിച്ചാണ് അറിയേണ്ടത്. എന്തെല്ലാമാണ് നമ്മൾ കാപ്പിക്ക് കൊടുക്കുന്ന പരിപാലനം, വാർഷിക പരിപാലന രീതികളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായ രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാസവളങ്ങൾ ഞാൻ ഉപയോഗിക്കാറില്ല. നമ്മൾ ജൈവവളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത് കോഴിവളമാണ്, കോഴി വേസ്റ്റ്. അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വർഷത്തിൽ ഒറ്റ തവണ കോഴി വേസ്റ്റ് ഇട്ട് കൊടുക്കും. അത് അല്ലാതെ വേറെ യാതൊരുവിധ രാസവളങ്ങളും നമ്മൾ ചെയ്യാറില്ല കാപ്പിക്ക് വേണ്ടിയിട്ട്. പിന്നെ തണ്ടുതുരപ്പിന് നിയന്ത്രിതമായ രീതിയിൽ പിന്നെ ഫെറോമോൺ ട്രാപ്പുകളുണ്ട്, അത് യൂസ് ചെയ്യുന്നുണ്ട്. ഒപ്പം രൂക്ഷമാകുകയാണെങ്കിൽ ചെറിയ തോതിൽ മരുന്നും സ്പ്രേ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അത് പലപ്പോഴും ഈ ഇളം കമ്പുകൾ കുത്തി ഇത് കണ്ടോ ഇതുപോലെ ഉണക്കി കളയുന്ന ഒരു രീതിയുണ്ട്.
ഓ, അത് ശരി, അത് ശരി.
അപ്പോൾ അത് നമുക്ക് ഭയങ്കര അടുത്ത നെക്സ്റ്റ് ഇയറിലെ ഈൽഡിനെ അത് ബാധിക്കും.
ബാധിക്കും, ബാധിക്കും.
അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ മാത്രം വർഷത്തിൽ ഒന്നല്ലേ രണ്ട് തവണ അത് ചെയ്യാറുണ്ട്, അടിക്കാറുണ്ട്.
കീടനാശിനി അടിക്കാറുണ്ട്,
പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇതാണ്, കവാത്തും ഇതുപോലെ എയർ സർക്കുലേഷൻ ഉണ്ടാകുന്ന രീതിയിൽ ഇത് തെളിഞ്ഞു നിൽക്കണം.
തെളിഞ്ഞിരിക്കും,
അത് അടഞ്ഞു കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈൽഡിനെ ബാധിക്കും. അത് ഈൽഡിനെയും ബാധിക്കും, രോഗങ്ങൾ കയറുകയും ചെയ്യും, കൂടുതൽ വരികയും ചെയ്യും.
ഈൽഡിനെ ബാധിക്കും.
അപ്പോൾ നമ്മൾ ഇവിടം ഓപ്പണാക്കി നമ്മൾ കവാത്ത് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ സൈഡുകളൊക്കെ ആണെങ്കിലും കമ്പ് ആവശ്യമില്ലാത്ത കമ്പുകൾ എടുത്ത് കളഞ്ഞ് ക്ലീൻ ആക്കി കൊടുക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
അപ്പോൾ വർഷത്തിൽ ഒരു വളപ്രയോഗം അങ്ങ് ചെയ്യാറുള്ളൂ.
ഒരു വളപ്രയോഗമേ ഞാൻ ചെയ്യാറുള്ളൂ.
അതിപ്പോൾ കോഴി വളം കൊടുക്കാറ് എന്തോരം വെച്ച് കൊടുക്കും ഇപ്പോൾ ഈ പ്രായത്തിലുള്ള കാപ്പിക്ക്?
കോഴിവളമാണ് കൊടുക്കുന്നത്. ഈ ഒരു ചെടിക്കെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒരിടത്തായിട്ട് ഇട്ട് കൊടുക്കുകയല്ല, മൊത്തം വെതറി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
ആ ആ ആ ശരി.
അപ്പോൾ ഏകദേശം ഒരു 5 കിലോ പിന്നെ കോഴിക്കാഷ്ടം
ഈ കനോപ്പിയുടെ പുറത്താണ് ഇടുന്നത്, അതിൻ്റെ അകത്താണ് ഇട്ട് കൊടുക്കുക?
മൊത്തം വെതറിയായിടുന്നത്.
ആ, അത് ശരി, അത് ശരി.
അതെ, ഇപ്പം കോഴി കാപ്പിയും കൊടിയും കൂടിയാണല്ലോ നിൽക്കുന്നത്.
അതെ,
അപ്പം ഇതിന് പ്രത്യേകമായിട്ട് കൊടിക്കും വേറെ വളമില്ല, നമ്മൾ ഇത് മൊത്തത്തിലങ്ങ് ചെയ്യുവാണ് ചെയ്യുന്നത്.
ആ അത് ശരി. ആ ആ ശരി. ആ, അപ്പോൾ ഇതിനകത്ത് കുരുമുളക് പൊടിയാണ്. നേരത്തെ ഇത് മൊത്തം കുരുമുളകായിരുന്നു.
കുരുമുളകായിരുന്നു. ഈ വർഷം എൻ്റെ ഒരു 100 കൊടിയോളം അഴുകൽ വന്നിട്ട്, അതായത് ക്വിക്ക് വെൽറ്റ് എന്ന് പറഞ്ഞ നമ്മുടെ പാമ്പാടുംപാറ CRSൽ അവിടുന്ന് ഒരു രമ്യമ്മ ഇവിടെ വന്നായിരുന്നു കോഫി കൃഷി ഭവനിൽ നിന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മാമിൻ്റെ അഡ്വൈസിൽ ഞാനതിന് മരുന്ന് ചെയ്തു. പെസിലോമൈസിസും COCയും കൂടെ കൊടുത്ത് ചെയ്ത് നിൽക്കുകയാണ്.
അത് ശരി.
അപ്പം അടുത്ത വർഷത്തേന് അതിൻ്റെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ വർഷം കുറേ കൊടികൾ പോയി, ഒരു 100ഓളം കൊടികൾ നഷ്ടമായി.
ആ, ചിലതെല്ലാം മഞ്ഞളിച്ച് നിൽക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, അത് പന്നിയൂറാണ് കൂടുതലും.
ഏതനത്തിലുള്ള പൊടിയാണ് അത്?
പിന്നെ കൊറ്റനാടനുണ്ട്, കരിമുണ്ടയുണ്ട്.
ശ്രീ സന്തോഷം. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ താങ്കൾ കോഫി ബോർഡിൽ നിന്ന് വിത്ത് മേടിച്ചുകൊണ്ട് വന്ന് നട്ടു.
അതെ,
എത്ര നാൾ കഴിഞ്ഞപ്പോൾ അത് നമുക്ക് ഇങ്ങനെ കൃഷിയിടത്തിലേക്ക് പറിച്ചു നടാൻ പറ്റും?
ഏകദേശം ഒരു 6 മാസം, 6 മാസം വിത്ത് വാങ്ങിയിട്ട് 6, 7-ാമത്തെ മാസം നമ്മൾ എടുത്ത് വെച്ചു, കൃഷിയിടത്തിലെടുത്ത് വെച്ചു.
അത് എത്ര അടി അകലത്തിൽ വെച്ചു?
നമ്മൾ വെച്ചിരിക്കുന്നത് 9 അടിയും ചില സ്ഥലങ്ങളിൽ 10 അടിയും വന്നിട്ടുണ്ട്. അത് ആ സ്ഥലത്തിൻ്റെ കിടപ്പനുസരിച്ച് നമ്മൾ ചെറിയ
ഈ തൈയായിരിക്കും എന്ത് പരിപാലനം കൊടുക്കണ്ടേ?
തൈ ആയിരിക്കുമ്പോൾ അടിവളമാണ് മെയിനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും രാസവളങ്ങൾ നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ട് എല്ലുപൊടിയും കൊടുത്തു, ചാണകപ്പൊടിയും കൂടെ വെച്ചാണ് പിന്നെ കുഴിയെടുത്ത് വെച്ചത്. ഞാനിവിടെ ആളെ കിട്ടാതിരുന്നിട്ട് എർത്തോഗർ മിഷൻ എടുത്തിട്ട് അത് വെച്ചാണ് കുഴിയെടുത്തത്.
അത് ശരി.
പിന്നെ മുൻപിലുള്ള ആളുകൾ പറയുന്ന പോലെ 2 അടി കുഴിയൊന്നും ഞാൻ എടുത്തില്ല. ഒരടി കുഴി, ഒരടി കുഴി എന്ന് എർത്തോഗറിൻ്റെ നമുക്ക് കിട്ടുന്ന ബിറ്റ് അത്രേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഒരടിയുടെ കുഴിയെടുത്ത് തന്നെയാണ് കുഴിയെടുത്തത്, തന്നെ കുഴിയെടുത്ത് അങ്ങനെയാണ് വെച്ചത്.
വച്ചിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോഴേക്കും ഇത് ഒരു ആദായത്തിലേക്ക് വന്നു?
ആദായത്തിലേക്ക് മൂന്നാം വർഷം ആദായം കിട്ടാൻ തുടങ്ങി. പക്ഷെ അതത്ര ഒരു കാര്യമായിട്ട് നമുക്ക് പറയാം. നാലാം വർഷം മുതൽ നമുക്ക് നല്ല ആദായത്തിലേക്ക് കയറി.
ആദായത്തിലേക്ക് വന്നു. എന്ന് തൊട്ട് നമുക്ക് ആദായം കിട്ടി തുടങ്ങുമ്പോൾ മുതലാണോ നമ്മളിതെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രൂണിങ് നടത്തേണ്ടത്?
അത് നമ്മൾ ആദ്യം മുതലേ നമ്മൾ ആ പ്രൂണിങ്ങിലെന്ന് പറയുന്നത് നമ്മൾ ആദ്യം മുതലേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഏകദേശം നമ്മുടെ ഒരു നെഞ്ചൊപ്പം ഹൈറ്റ് നമുക്ക് ഏറ്റവും വിളവെടുക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ഹൈറ്റിലാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 3.5 അടി 4 അടി ഹൈറ്റിൽ നമ്മളത് ക്രമീകരിച്ച് നിർത്തുക അതിൻ്റെ ഉയരം. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇത് സ്പ്രെഡ് ആകുമ്പോഴത്തേനും നമുക്കുള്ള ഗുണമെന്ന് വെച്ചാൽ ക്രോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസിയാണ്. അതേസമയം ഉയർന്നു പോയി കഴിഞ്ഞാൽ ഈ ഉയരത്തിൽ പോകുന്ന ശാഖയിൽ കൂടുതൽ വിളവുണ്ടാവും. പക്ഷെ നമുക്കത് ഓരോ വർഷവും അത് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്കായിരിക്കും പോകുന്നത്.
ഉയരങ്ങളിലേക്ക് പോകും. ഇപ്പോൾ ചിലയിടത്തെല്ലാം വല്ലാതെ ഉയരത്തിൽ പൊങ്ങി നിൽക്കുന്ന കാപ്പി കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. അത്
അപ്പോൾ അതിൻ്റെ വിളവെടുപ്പൊക്കെ ഇത്തിരി ശ്രമകരം, ഏണി വെച്ച് കയറേണ്ടി വരും.
ഏണി പറിച്ച് കയറുന്നത് മാത്രമല്ല, അതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പ്രാവശ്യം എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഭാഗത്ത് പിന്നെ ഉണ്ടാവില്ല, അതിൻ്റെ മുകളിലേക്ക് പിന്നെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് ഓരോ വർഷവും ഇതിങ്ങനെ ഉയർന്ന് ഉയർന്ന് പോകുന്നേ ഉള്ളൂ. പക്ഷേ താഴത്തേന് പിന്നെ ഒന്നും ഉണ്ടാവുകയില്ല. അങ്ങനെയാണ് കിടക്കാറുള്ളത്.
അത് ശരിയാണ്.
നേരെ മറിച്ച് നമ്മൾ ആ ഉയരം ക്രമീകരിച്ച് പ്രോപ്പറായിട്ട് അതിൻ്റെ കവാത്തും എടുത്ത് വിടുവാണെങ്കിൽ നമുക്ക് കൂടുതൽ വിളവ് കിട്ടും. അതെ,
നമ്മൾ കാപ്പി നട്ടാൽ ഏതാണ്ട് മൂന്നാം വർഷം തൊട്ട് നമുക്ക് ആദായം കിട്ടി തുടങ്ങും.
കിട്ടിത്തുടങ്ങും.
ഇപ്പം അങ്ങയുടെ കൃഷിയിടത്തിൽ ഏതാണ്ട് 8 വർഷം പ്രായമായിട്ടുള്ള കാപ്പി ചെടികളാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
അതെ,
ഒരു കാപ്പിയിൽ നിന്ന് എത്രത്തോളം ആദായം കിട്ടുന്നുണ്ട്?
അത് കാപ്പിയുടെ വലിപ്പം അനുസരിച്ചാണ് മെയിനായിട്ട് വരുന്നത്. എങ്കിൽ പോലും നമുക്ക് ഏകദേശം ഉണങ്ങി കിട്ടുമ്പോൾ ഒരു ആവറേജ് എടുക്കുവാണെങ്കിൽ ഒരു 3 കിലോ കാപ്പിക്കുരു മുതൽ 4-4.5 കിലോ കാപ്പിക്കുരു വരെ നമുക്ക് കിട്ടും. അപ്പം ചിലതിൽ 3 കിലോ കിട്ടും, ചിലതിൽ എന്നാൽ 5 കിലോ വരെ കിട്ടിയിട്ടുള്ള കാപ്പികളുണ്ട് ചിലത്.
കാപ്പികളുണ്ട്. പിന്നെ വിളവെടുപ്പ് എത്ര ഘട്ടമായിട്ട് ഇപ്പോൾ താങ്കൾ പൂർത്തീകരിക്കാറ്?
വിളവെടുപ്പ് അതൊരു പ്രതിസന്ധിയാണ് നമുക്കിപ്പം. കാരണം വെച്ചാൽ നമുക്ക് ഒറ്റ തവണയായിട്ട് നമുക്ക് പൂക്കുന്നതും കാ പിടിക്കുന്നതും ഒരു തവണയായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. കാരണം നമ്മൾ കൂടുതലും നമ്മുടെ നാച്ചുറൽ ക്ലൈമറ്റിനെ ഉപയോഗിച്ചാണ് നമ്മൾ ഇതിനകത്ത് എങ്ങനെയാണോ അതിൻ്റെ ഫ്ലവറിങ് നടക്കുന്നത് അതനുസരിച്ചാണ് കാപ്പിക്കുരു ഉണ്ടാകുന്നതും. ഈ കഴിഞ്ഞ വർഷമാണെങ്കിൽ 4 തവണയായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്.
ഓ ശരി,
അത് 4 തവണയായിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റുള്ളൂ.
കാരണം വെച്ചാൽ ഒന്ന് പഴുത്തപ്പം മറ്റേത് മൂത്ത് വരുന്നതേ ഉള്ളൂ, മറ്റേത് പകുതി വിളവായതേ ഉള്ളൂ, അടുത്തത് തീർത്ത് പിഞ്ചുമായിരിക്കും. അപ്പോൾ
അല്ല, ഇപ്പം നമ്മൾ നോക്കുമ്പോൾ തന്നെ അങ്ങ് വിളവെടുത്ത് തുടങ്ങി. അപ്പോൾ വീണ്ടും വിളവെടുക്കാൻ പരുവത്തിലുള്ളത് വരുന്നുണ്ട്.
അതെ
പക്ഷേ നല്ല കരിയും പച്ചയായിട്ടുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നു.
ഉണ്ട് ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇതൊക്കെയാണെങ്കിൽ നമ്മൾ ആദ്യം എടുത്തു പോയതാണിത്.
ആ ആ
ഇപ്പം ഇതിനകത്ത് തന്നെ ഇത് കണ്ടോ, പഴുത്തതുണ്ട്, പച്ചയുണ്ട്. ഇപ്പം ഇതിനകത്ത് ഇവിടെ എടുക്കുകയാണെങ്കിൽ പിഞ്ചുമുണ്ട്.
അത് ശരി, അത് ശരി,
ഇത് കണ്ടോ, ഇതിരിക്കുന്ന ഇതാണെങ്കിൽ പിഞ്ചാണ്. അത് ഇനിയും ഒരു മാസം കൂടെ കഴിഞ്ഞാലേ ഇതാവുള്ളൂ.
അത് ശരി. അപ്പോൾ അങ്ങനെ വിളവെടുപ്പിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മളിപ്പം അത് കോഫി ബോർഡിൽ നിന്ന് കിട്ടിയ അറിവനുസരിച്ചുകൊണ്ട് നമ്മളിപ്പോൾ അതിനൊരു ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വെള്ളം കുറവാണ്. ഒരു പടുതാക്കുളം കുത്തിക്കൊണ്ട് വെള്ളം സ്റ്റോർ ചെയ്ത് നിർത്തിക്കൊണ്ട് ഇത് നമ്മൾ ആദായം എടുത്തതിന് ശേഷം, ക്രോപ്പ് എടുത്തതിന് ശേഷം ഒരു മാസത്തെ റെസ്റ്റ് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ മൊത്തം നനച്ചു കൊടുക്കുക. അപ്പം നനച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒരുമിച്ചത് മൊത്തം ഫ്ലവറിങ് വരും. അത് ആ ഫ്ലവർ പൊഴിഞ്ഞു പോകാറാകുമ്പോഴത്തേനും നമ്മൾ ഒന്നും കൂടി ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ അത് മൊത്തം നമുക്ക് ക്രോപ്പിലേക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതി അവലംബിക്കുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ചത് വിളവെടുക്കാനും സാധിക്കും.
ശ്രീ സന്തോഷിൻ്റെ വിളവെടുപ്പ് സംസ്കരണവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ താങ്കൾ നല്ല പഴുത്ത കാപ്പിക്കുരു മാത്രമാണ് ഇപ്പോൾ വിളവെടുക്കുന്നത്. പിന്നെ എങ്ങനെയാണത് സംസ്കരിക്കുന്നത്?
ഇങ്ങനെയാണ് ഇവിടെയാണ് നമ്മൾ ഉണങ്ങുന്നത്. മണ്ണിൽ ഇടാതെ നമ്മൾ ഇവിടെ നല്ല സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്നതാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ആ, രണ്ട് തട്ടുണ്ടല്ലേ? അപ്പുറേ ഉണ്ട്.
ഉണ്ട്.
ആ ആ
ഈ ചെരുവ് ഫുള്ള് നമ്മൾ കൂടുതൽ വരുമ്പോഴത്തേനും നമ്മളതനുസരിച്ച് ഇവിടെ ഫുള്ള് ഡ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കും.
ആ ശരി.
വിളവെടുത്ത് അത് വെയിലത്ത് ഉണക്കി തന്നെയാണ് സംസ്കരിക്കുന്നത്. കാരണം ചില ഡ്രയർ നമുക്ക് അവൈലബിൾ അല്ല ഇപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ. അത്
എത്ര ദിവസം വേണ്ടി വരും?
ഇപ്പം അത് കാലാവസ്ഥ അനുസരിച്ചിരിക്കും. മെയിനായിട്ട് മൂടലുണ്ടെങ്കിൽ നമുക്കത് എത്ര ദിവസമൊന്നും കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാണല്ലോ.
അതെ അതെ,
നല്ല വെയിലുണ്ടെങ്കിൽ നമുക്കൊരു 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉണങ്ങിയെടുക്കാൻ സാധിക്കും. അപ്പം എല്ലാവരും അനുവർത്തിക്കുന്നത് പോലെ നമ്മൾ കാപ്പിക്കുരു എടുത്ത് കിലുക്കി നോക്കിയിട്ട് അത് കിലുങ്ങുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ഹ്യൂമിഡിറ്റിയൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള മീറ്ററും ഒക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ആ ഒരു ടെമ്പറേച്ചർ വെച്ചോ നമുക്ക് അത് കീപ്പ് ചെയ്യാൻ പറ്റും.
കീപ്പ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇനി മുന്നോട്ട് കുറച്ചും കൂടെ കാപ്പി സ്പ്രെഡായി നല്ല രീതിയിലായി കഴിയുമ്പോഴത്തേനും ഒരു ഡ്രയർ സ്വന്തമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യണം എന്നൊരു കണക്കൂട്ടലിലാണ് നമ്മളിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ പരിപ്പല്ലേ കൊടുക്കുന്നത്?
പരിപ്പാണ് കൊടുക്കുന്നത്. അതെ,
അത് കുത്തിയെടുക്കാനുള്ള മാർഗങ്ങളുണ്ടോ?
നമ്മൾ വെളിയിലാണ് കുത്തിയെടുക്കുന്നത്. ഇപ്പം നിലവിൽ അല്ലാതെ നമുക്ക് അതിനുള്ള സംവിധാനങ്ങളൊന്നും ആയിട്ടില്ല.
എന്തുകൊണ്ടാണ് ഇപ്പോൾ ചന്ദ്രഗിരി പോലെയുള്ള ഇനങ്ങളൊക്കെ ഉണ്ടല്ലോ, പക്ഷേ CN2R താങ്കൾ സെലക്ട് ചെയ്തത് എന്താ?
അത് പൊതുവേ ആളുകൾ പറഞ്ഞുള്ള ഒരു അറിവ് വെച്ചാണ്. നമുക്ക് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതും കൂടുതൽ ഉൽപ്പാദനം ഉള്ളതും ഇതാണ് CN2R എന്നുള്ള രീതിയിലാണ് നമ്മളും അത് ഫോളോ ചെയ്തത്. അപ്പം നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ഇനങ്ങളെക്കുറിച്ചും കൂടുതൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
അപ്പോൾ അത് മുൻപോട്ട് ഏതാണോ ബെറ്റർ, ഈ CN2R തന്നെ ഞാൻ മുമ്പേ പറഞ്ഞതനുസരിച്ച് എനിക്കിപ്പം ഈ 2.5 ഏക്കർ സ്ഥലത്തിൽ ഏകദേശം 850 കാപ്പിയുണ്ട്. ഈ 850 കാപ്പിയിൽ ഒരു 50 ഇനമെങ്കിലും ഞാൻ ഇതിനകത്തിപ്പോൾ കണ്ടിട്ടുണ്ട് ഈ CN2Rൽ തന്നെ.
അത് ശരി.
അപ്പോൾ അതിലേറ്റവും ഉൽപ്പാദനശേഷിയുള്ള കാപ്പി ഞാൻ തിരഞ്ഞു പിടിച്ചുകൊണ്ട് അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത് മറ്റ് മോശമായത് കളഞ്ഞ് അതിനെ ഇതിലേക്ക് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുക.
എടുക്കാനുള്ള ഒരു പരിശ്രമമാണ്.
അതെ, ടെക്നോളജി കോഫി ബോർഡിൽ നിന്ന് എനിക്ക് കിട്ടി.
അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഇത് ആരംഭിച്ചോ? ഗ്രാഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ, അതും തുടങ്ങിക്കഴിഞ്ഞു.